ഹായ്, ഞാൻ ആതിര.
ഞാൻ നിഹാര.
ഉണ്ണീശോ കിച്ചൻ്റെ കേക്ക് ചലഞ്ചിൽ ഞങ്ങളും പങ്കെടുക്കുന്നുണ്ട്. ഞങ്ങൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ചോക്ലേറ്റ് കേക്കാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഡ്രൈ ഇൻഗ്രീഡിയൻസ് റെഡിയാക്കുന്നതിനായിട്ട് ഒരു അരിപ്പയിലേക്ക് ഒരു കപ്പ് മൈദ, 2 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ, ഒരു ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡർ, ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു നുള്ളുപ്പ് ഇവ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 3 തവണ അരിച്ച് മാറ്റി വയ്ക്കാം. ഒരു 3/4 കപ്പ് പഞ്ചസാര മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ച് മാറ്റി വയ്ക്കുന്നുണ്ട്. ചോക്ലേറ്റ് സിറപ്പിനായിട്ട് ഒരു പാത്രത്തിലേക്ക് 2 ടേബിൾ സ്പൂൺ ഗ്രേറ്റ് ചെയ്ത ചോക്ലേറ്റും 2 ടേബിൾ സ്പൂൺ തിളപ്പിച്ച പാലും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് മെൽറ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. 3 മുട്ടയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതൊരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. ഇനി നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് പതഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യാം. ഇനി ഒരു 3/4 കപ്പ് സൺഫ്ലവർ ഓയിലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഓയിൽ ഒഴിച്ചിട്ട് ഒന്നുകൂടി ബീറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ പൊടിച്ചു വെച്ചിട്ടുള്ള പഞ്ചസാര കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്ത് ബീറ്റ് ചെയ്തെടുക്കുക. ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ചോക്ലേറ്റ് സിറപ്പ് കൂടി ഇട്ടൊന്ന് ബീറ്റ് ചെയ്യുക. ക്രീം ബീറ്റ് ചെയ്യുന്നതിനായിട്ട് ബീറ്ററിൻ്റെ ബ്ലേഡ് നമുക്ക് കഴുകി ഫ്രിഡ്ജിലേക്ക് വെച്ചേക്കാം. ഇനി ഇതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറച്ച് കുറച്ചായി ചേർത്ത് കൊടുത്ത് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ഡ്രൈ ഇൻഗ്രീഡിയൻസ് മുഴുവൻ ചേർത്ത് കൊടുക്കുക. കേക്കിൻ്റെ ബാറ്റർ റെഡിയായി. കേക്ക് ട്രേയിൽ ഒരല്പം എണ്ണ തടവി കൊടുക്കാം. ബേക്ക് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് 1/2 ടീസ്പൂൺ വിനീഗർ കൂടി ചേർത്ത് ബാറ്റർ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ബാറ്റർ ട്രേയിലേക്ക് ഒഴിച്ച് എയർ ബബിൾസ് പോകുന്നതിനായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ 160 ഡിഗ്രിയിൽ ഒരു 35 മിനിറ്റ്സ് ഞാൻ ബേക്ക് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഷുഗർ സിറപ്പിനായിട്ട് 1/4 കപ്പ് പഞ്ചസാര, 1/2 കപ്പ് വെള്ളം, ഒരു നുള്ള് ഉപ്പ് കൂടി ചേർത്തിട്ട് ഒരു 2 മിനിറ്റ് തിളച്ച് കഴിയുമ്പോൾ മാറ്റി വയ്ക്കാം. ചോക്ലേറ്റ് വിപ്പിംഗ് ക്രീം റെഡിയാക്കുന്നതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് 3 ടേബിൾ സ്പൂൺ വിപ്പിംഗ് ക്രീം ഒഴിച്ചു കൊടുക്കുക. അടുപ്പത്ത് വെച്ച് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ഒരു 3/4 കപ്പ് ഗ്രേറ്റ് ചെയ്ത ചോക്ലേറ്റ് കൂടി ചേർത്ത് മെൽറ്റ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ക്രീം റെഡിയാക്കാൻ തുടങ്ങാം. ബീറ്ററിൻ്റെ ബ്ലേഡും ബൗളും നല്ല ഡ്രൈ ആയിട്ടിരിക്കണം. അതിലേക്ക് ഒരു 2 കപ്പ് വിപ്പിംഗ് ക്രീം ചേർത്ത് കൊടുക്കുക. നന്നായി ബീറ്റ് ചെയ്ത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ചോക്ലേറ്റ് വിപ്പിംഗ് ക്രീം കൂടി ചേർത്ത് ബീറ്റ് ചെയ്യുക. അങ്ങനെ കേക്കിന് വേണ്ട വിപ്പിംഗ് ക്രീം റെഡിയായി. ഇനി ബേക്ക് ചെയ്ത കേക്ക് നമുക്ക് ഓവനിൽ നിന്ന് പുറത്തെടുക്കാം.
കേക്ക് നന്നായിട്ട് ബേക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു പ്ലേറ്റിലേക്ക് കമഴ്ത്തി വെച്ച് നമുക്കിതൊന്ന് ഡീമോൾഡ് ചെയ്തെടുക്കാം. ബട്ടർ പേപ്പറൊക്കെ മാറ്റി ഒരു നൈലോൺ ത്രെഡ് വെച്ചിട്ടാണ് ഞാൻ കേക്ക് ലെയർ ചെയ്തെടുക്കുന്നത്. 3 ലെയറുകളാക്കി ലെയറുകളെല്ലാം ഷുഗർ സിറപ്പിൽ നന്നായി സോക്ക് ചെയ്തെടുക്കുക. ഇനി നമുക്ക് കേക്ക് സെറ്റ് ചെയ്യാൻ തുടങ്ങാം. കേക്ക് ബോർഡിൻ്റെ സെൻറ്ററിൽ കുറച്ച് ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഫസ്റ്റ് ലെയർ വെച്ച് കൊടുക്കുക. ഇനി നന്നായിട്ട് വിപ്പിംഗ് ക്രീം ഇട്ട് കൊടുത്ത് ഒരു സ്പാച്ചുല വെച്ചിട്ട് നമുക്കതൊന്ന് ലെവൽ ചെയ്തെടുക്കാം. ഇനി കുറച്ച് ഗ്രേറ്റ് ചെയ്ത ചോക്ലേറ്റ് കൂടി ഞാൻ അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ സെക്കൻഡ് ലെയറും വെച്ച് കൊടുത്തിട്ട് വിപ്പിംഗ് ക്രീം ഇട്ട് അതൊന്ന് ലെവൽ ചെയ്ത് കുറച്ച് ഗ്രേറ്റ് ചെയ്ത ചോക്ലേറ്റും ഇട്ട് കൊടുക്കുക. ലാസ്റ്റ് ലെയർ വെച്ചിട്ട് കേക്ക് ഫുൾ ക്രീം വെച്ചിട്ട് കവർ ചെയ്തെടുക്കണം. ഈ ഒരു സ്ക്രേപ്പർ വെച്ചിട്ട് ഞാൻ കേക്കിൻ്റെ സൈഡൊന്ന് സ്ക്രേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു 2 മണിക്കൂറെങ്കിലും ഫ്രീസറിൽ വെക്കണം. ഇനി നമുക്ക് ചോക്ലേറ്റ് ഗനാഷ റെഡിയാക്കുന്നതിനായിട്ട് ഒരു 1/4 കപ്പ് ഫ്രഷ് ക്രീം എടുക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു 1/4 കപ്പ് ഗ്രേറ്റ് ചെയ്ത ചോക്ലേറ്റ് കൂടി ചേർത്തൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ചോക്ലേറ്റ് മെൽറ്റായി കഴിയുമ്പോൾ ഒരു ടീസ്പൂൺ ബട്ടർ കൂടി ചേർത്ത് അതൊന്ന് തണുക്കാനായി മാറ്റി വയ്ക്കുക. ഗനാഷ് ഒന്ന് തണുത്ത് കഴിയുമ്പോൾ അത് കേക്കിൻ്റെ മുകളിലേക്ക് പയ്യെ സ്പ്രെഡ് ചെയ്ത് ഒഴിച്ചു കൊടുക്കുക. ഗനാഷ് ഫുൾ കേക്കിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു. ഇനി ഡെക്കറേഷനായിട്ടൊരു ടൂത്ത് പിക്കിൽ 2 ചെറി വെച്ച് കൊടുത്തിട്ട് കേക്കിൻ്റെ സൈഡിലായിട്ട് വെച്ച് കൊടുക്കുകയാണ്. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കേക്കാണ്. കാരണം പൈപ്പിംഗ് ബാഗ് കൊണ്ടുള്ള ഡെക്കറേഷൻ്റെ ആവശ്യമൊന്നുമില്ല ഇതിൽ. ഇനി നമുക്ക് കേക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല ജ്യൂസി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചോക്ലേറ്റ് കേക്കാണ്. കേക്ക് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേന്നാണ് കേട്ടോ ഞാൻ കേക്ക് എടുക്കുന്നത്. അപ്പോഴാണ് കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you.